ബിഗ് ബോസ് ലൈവിൽ ഇപ്പോൾ പുതിയ തരം ഒരു നാടകം നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ശൈത്യയുടെ അമ്മയാണ് സരിക കലാഭവൻ. ശൈത്യ ഹൗസിനകത്ത് ചുറ്റും നമ്മുടെ സാവുമാന്റെ കയ്യിൽ ഇങ്ങനെ കപ്പിൾസ് നടക്കുന്ന പോലെ ഇങ്ങനെ നടക്കുന്നുണ്ട്. അങ്ങനെ നടന്ന സമയത്താണ് അമ്മ ഇങ്ങനെ വരുന്നത്. അമ്മയെ കണ്ടുകൊണ്ട് പെട്ടെന്ന് സാബുമാനോട് പറയുന്നു, നീ പെട്ടെന്ന് ഓടിപ്പോ, അമ്മ കാണുമെന്ന് പറഞ്ഞുകൊണ്ട് പറയുന്നു. എന്നിട്ട് സാബുമോൻ അങ്ങ് ഡ്രസ്സിങ് റൂമിലേക്ക് അങ്ങ് ഓടിപ്പോവുകയാണ്. സരിക ഇതെല്ലാം കണ്ടുകൊണ്ട് അവിടുന്ന് നടന്ന് ഇത് ചോദിക്കാനായിട്ട് ഇങ്ങോട്ട് ഫ്രണ്ടിലോട്ട് വരുന്നുണ്ട്. ആരടി അവൻ, നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ ഇവന്മാരുടെ കൂടെ നടക്കരുതെന്ന്. അപ്പോൾ പ്രവീൺ അവിടെ എൻട്രി ആവുന്നു. പ്രവീണിനെ കൊണ്ട് കാണിച്ചിട്ട് പറഞ്ഞുകൊണ്ട്, അമ്മേ എനിക്ക് ഈ ചെറുക്കനെ മതി അമ്മേ, എനിക്ക് ഈ ചെറുക്കനെ ഇഷ്ടപ്പെട്ടു എന്ന് പറയുന്നു. സാബുമോൻ അവിടെ നിന്ന് ഇങ്ങോട്ട് നടന്നു വന്നിട്ട് ഡ്രസ്സിങ് റൂമിൽ നിൽക്കുമ്പം സരിക കലാഭവൻ അവിടേക്ക് വന്നിട്ട് ചോദിക്കുകയാണ്, നീയാണോ എന്റെ മകളുടെ പിന്നാലെ നടക്കുന്നത്? അപ്പോൾ പറഞ്ഞു, അയ്യോ ആൻറ്റി, ആൻറ്റി എങ്ങനെയുണ്ട് ആൻറ്റി, എന്തുണ്ട് ആൻറ്റി, സുഖമാണോ ആൻറ്റി എന്നൊക്കെ അഭിനയിച്ചുകൊണ്ട് നമ്മുടെ സാബുമോൻ ഓരോന്നൊക്കെ സംസാരിക്കുന്നു. എന്നിട്ട് പറയുന്നു, അപ്പോഴേക്ക് ശൈത്യ വന്നിട്ട് നമ്മുടെ പ്രവീണിനെ പിടിച്ചുകൊണ്ട് വന്നിട്ട് പറയാണ്, അമ്മേ എനിക്ക് ഈ ചെറുക്കനെ മതിയമ്മേ, ഞാൻ ഈ ചെറുക്കനെ എടുക്കുവാന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും സരികയുടെ അടുത്ത് പ്രവീൺ പറയാണ്, 5 കാറുണ്ട്, പിന്നെ വേണ്ടുന്നതെല്ലാം വാങ്ങിച്ചു കൊടുക്കാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അടിപൊളിയാ എന്ന് പറയുന്നുണ്ട്. അപ്പം ഇനി ഞാൻ ഇവനെ കെട്ടുന്നുള്ളൂ അമ്മേന്ന് പറയുന്നുണ്ട് ശൈത്യ. പിന്നെ ശൈത്യ ഒന്ന് പറഞ്ഞിട്ട് 4 ചിരിക്കുന്നൊരു സ്വഭാവം ഉണ്ടല്ലോ, ഒരു വഷളം ചിരി. ആ വഷളം ചിരിയൊക്കെ പാസ്സാക്കിക്കൊണ്ട് ഹൗസിനകത്ത് ഇങ്ങനെ നടക്കുകയാണ്. അതിന്റെ ഇടയ്ക്ക് ലക്ഷ്മിയും ഇവരുമൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട് ഇവിടെ എന്താ ഈ നാടകം നടക്കുന്നതെന്നുള്ളത്. പിന്നെ കുറച്ച് നേരം അതൊരു ഇതുപോലെ കൊണ്ട് നടക്കുന്നുണ്ട് അവരെല്ലാം. വേറെ പണിയൊന്നുമില്ലല്ലോ, ചുമ്മാതെ മനുഷ്യനെ വട്ടാക്കാൻ വേണ്ടി എല്ലാം കൂടെ 2 ദിവസം കൊണ്ട് ഈ ഹൗസിനകത്തുണ്ടല്ലോ. മാക്സിമം തല്ലും പിടിയൊക്കെ നടത്താൻ നോക്കി, എന്താ പറയുക, തമ്മിക്കുത്തും എല്ലാം കഴിഞ്ഞു. ഇനി പോകാനുള്ള സമയമായി, ഇനി മറ്റു രക്ഷയില്ല. അപ്പം എന്തെങ്കിലും ഒന്ന് ചെയ്ത് ക്യാമറയുടെ ഫ്രണ്ടിൽ ആളാവാനായിട്ട് നോക്കണ്ടേ. ശൈത്യ പിന്നെ പ്രവീണിനെ വന്നപ്പം മുതലേ ഒരു ഭയങ്കരമായൊരു സ്നേഹവും സംസാരവും. പിന്നെ സാബുമാനോടും അതുപോലെ. സാബുമാനെ കണ്ടിട്ടില്ലായിരുന്നല്ലോ, TV കൂടല്ലേ കണ്ടിട്ടുള്ളൂ. സാബുമോൻ ഇപ്പം അവരുടെ ഒപ്പം ചേർന്നിട്ടുണ്ട്. എന്തായാലും കൊള്ളാം.